മണിക്കൂറുകളോളം വൈകിയ അന്തർ സംസ്ഥാന KSRTC ബസ് പൊതുജനങ്ങളുടെ യാത്ര ദുരിതത്തിലാക്കിയതിൽ പ്രതിഷേധവുമായി നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ്. നിലമ്പൂർ KSRTC ഡിപ്പോയിലാണ് അന്തർ സംസ്ഥാന യാത്രയ്ക്കുള്ള ബസ് മണിക്കൂറുകളോളം വൈകിയത്. നിലമ്പൂരിൽ നിന്നും 11 മണിക്ക് പുറപ്പെടേണ്ട ബസ് 12 മണി കഴിഞ്ഞിട്ടും പുറപ്പെടാത്ത സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി ഡിപ്പോയിലെത്തിയത്.
പത്രക്കാരും ചാനലുകാരും മുഴുവൻ വിളിച്ച് പിന്നെ ഇവിടെ ഒരു വിഷയമാക്കിയിട്ട് ഞങ്ങൾ വണ്ടി എടുക്കുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. യാത്ര 11 മണിക്ക് നിങ്ങളൊരു സമയം ഇവിടെ പറഞ്ഞിട്ട് 12 മണിയായിട്ട് നിങ്ങൾക്ക് ആ ബസ് എടുക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് മനുഷ്യന്മാർ മുഴുവൻ. ഇത് ഒരു സാറിൻ്റെ അവിടെ ഉണ്ടോ?
പരീക്ഷകൾക്കും ആശുപത്രി കേസുകൾക്കും മറ്റുമൊക്കെയായി അടിയന്തര ആവശ്യങ്ങൾക്ക് യാത്ര പുറപ്പെട്ട യാത്രക്കാരാണ് KSRTCയുടെ അനാസ്ഥ മൂലം ദുരിതത്തിലായത്. കൈക്കുഞ്ഞുങ്ങളും സ്ത്രീകളും വയോധികരുമടക്കം ഒരുപാട് യാത്രക്കാർ ഡിപ്പോയിൽ മണിക്കൂറുകളോളം വലയുന്ന സാഹചര്യമുണ്ടായി. ബസ് ട്രയൽ നടത്തിയപ്പോഴുണ്ടായ സാങ്കേതിക തകരാറാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടിന് കാരണമായെന്നാണ് അധികൃതർ അറിയിച്ചത്. എന്നാൽ ഇത്തരത്തിലുള്ള ദീർഘദൂര സർവീസുകളിൽ ബസ്സിന് വരുന്ന സാങ്കേതിക തകരാറിൽ ബദൽ സംവിധാനം കണ്ടെത്താതെ യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നത് തികഞ്ഞ അനാസ്ഥയാണെന്നും ദീർഘദൂര സർവീസുകൾ നടത്തുന്ന ബസ്സുകൾ ഡിപ്പോയിൽ തകരാർ സംഭവിച്ചാൽ പോലും ബദൽ സംവിധാനം അടിയന്തരമായി ഒരുക്കാത്തത് കടുത്ത അനാസ്ഥയാണെന്നും ഇനിയും ഇത് ആവർത്തിച്ചാൽ യൂത്ത് കോൺഗ്രസ് ഡിപ്പോയിലേക്ക് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തി, പ്രവാസി കോൺഗ്രസ് നേതാവ് പട്ടിക്കാടൻ ഷാനവാസ്, യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് ഫർഹാൻ VP എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.